അപ്പൊ മമ്മിയുടെ മക്കളുടെ അടുത്തേക്ക് മമ്മി വീണ്ടും വന്നു കേട്ടാ. എല്ലാവർക്കും സുഖല്ലേ? മമ്മിക്കും ഉണ്ണിക്കും എല്ലാവരും സുഖമായിട്ടിരിക്കണു. പിന്നെ ഒരുപാട് പേര് മമ്മിയോട് ചോദിച്ചു, കാലുവേദന എങ്ങനെയുണ്ട്, മാറിയോ, സുഖായോ എന്നൊക്കെ. വേദന കുറേശ്ശുണ്ട്, എന്നാലും മമ്മി ഇപ്പൊ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. നിരപ്പായ സ്ഥലത്ത് കൂടെ നടക്കാനാ പറഞ്ഞിരിക്കണേ. അതായത് കയറ്റം ഇറക്കം അങ്ങനെ ഇല്ലാണ്ട് സ്റ്റെപ്പുകൾ ഇറങ്ങി കയറാണ്ട് നിരപ്പായ സ്ഥലത്ത് കൂടെ നടക്കാൻ പറഞ്ഞു. കഴിഞ്ഞ ഞായറാഴ്ച ഞാൻ തന്നേക്ക് പള്ളിയെ പോയി. അപ്പൊ അതൊരു വലിയ കാര്യമാണ്,
ഏയ് ഇനി മലയാറ്റൂര് കയറ്റാനെ കൊണ്ടുപോവാ ഞങ്ങള്.
വലിയൊരു കാര്യമല്ല അങ്ങനെ നടന്ന് തന്നെ പോവാന്നുള്ളത്. അപ്പൊ ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. പ്രാർത്ഥിച്ച എല്ലാ മമ്മിയുടെ മക്കൾക്കും കൂട്ടുകാർക്കും ഫ്രണ്ട്സിനും എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയിപ്പോ
എന്തുട്ടുണ്ടാക്കണേന്ന് പറ.
ഇന്നത്തെ റെസിപ്പി എന്താണെങ്കിൽ, ഇപ്പൊ മഴക്കാലവും കാര്യങ്ങളൊക്കെ അല്ലേ, അപ്പൊ നമ്മൾക്ക് അസുഖങ്ങൾ, പനി, അത് ഇതൊക്കെ വരുമ്പോ അതിനൊക്കെ പറ്റിയ അടിപൊളി ഒരു നാരങ്ങ അച്ചാറ്. അത് അല്ലല്ല, നമുക്ക് വായിക്ക് ചൊടിയില്ലാണ്ട് ഇവളെന്നെ എങ്ങനെയെങ്കിലും വെള്ളം കുടിപ്പിക്കണം.
അത് തിന്ന പനി മാറും. അങ്ങനെ പറയണം.
നിങ്ങളെക്കാളും കഷ്ടം തോന്നണ അവളുടെ വാക്കുകള്.
ഇതൊക്കെ കമന്റ് വരും മമ്മിയാ. ഞാൻ മമ്മിക്ക് വിഷമാവാതിരിക്കാൻ കൊറേ ഹൈഡാക്കണതാ.
ആ ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. അപ്പൊ നമ്മൾക്ക് ഈ ഒരു അച്ചാറുണ്ടെങ്കിൽ നമ്മുടെ വായിക്കൊക്കെ നല്ല ചൊടിയും നല്ല ഒരു കഞ്ഞി കുടിക്കാനൊക്കെ നല്ലൊരു ഇൻട്രസ്റ്റിങ് ഉണ്ടാവും. പിന്നെ എന്ന് പറഞ്ഞാൽ ഇത് ഒരുപാട് ദിവസം നമുക്ക് സൂക്ഷിച്ച് വെക്കാനും പറ്റും. അപ്പോൾ അങ്ങനെയുള്ള ഒരു വീഡിയോ ആണ് മമ്മി ചെയ്യണേ. ഇപ്പൊ ചെറുനാരങ്ങ തന്നെ മമ്മി രണ്ട് സൈസ് കാണിക്കുന്നുണ്ട്. ഒന്ന് നമ്മുടെ വെള്ളച്ചാറ്, പിന്നെ നമ്മൾ ചെറുനാരങ്ങ സാധാരണ ഉപ്പിലിട്ട് വെക്കണ രീതി. അപ്പോൾ രണ്ടും നിങ്ങൾക്ക് കാണിച്ചു തരുന്നു. ആദ്യം തന്നെ നമുക്ക് ചെറുനാരങ്ങ ഉപ്പിലിടാം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ചെറുനാരങ്ങ ഉപ്പിലിടാനും വെള്ളച്ചാറിനും രണ്ടിനും കൂടിയിട്ട് മമ്മി ഇവിടെ ഒരു 25 ചെറുനാരങ്ങ എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് കഴുകി തുടച്ച് വെച്ചതായിട്ടാ. നിങ്ങൾ എടുക്കുമ്പോൾ ഇത്തിരി പഴുത്ത ചെറുനാരങ്ങ നോക്കി എടുക്കാൻ ശ്രമിച്ചോളൂ. ഇതിൽ മമ്മിക്ക് ഒന്ന് രണ്ടെണ്ണമൊക്കെ ഇത്തിരി പച്ചയുണ്ട്, അപ്പം ഞാനത് എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിൽ നിന്ന് പകുതി എടുത്തിട്ട് ഉപ്പിലിടാം, പകുതി നമുക്ക് വെള്ളച്ചാറിനും എടുക്കാം. ഉപ്പിലിടാൻ വേണ്ടിയിട്ട് മമ്മി ഇതാ ഇതുപോലെ ഒരെണ്ണം അരിയുന്നുണ്ട്. ആദ്യം നമ്മൾ നടുമുറിക്കുക. നടുമുറിച്ചതിന് ശേഷം ഇങ്ങനെ അതിൻ്റെ പകുതിയൊക്കെ അങ്ങനെ ഒരു ചെറുനാരങ്ങ 4 പീസാക്കിയിട്ടാണ് ഇടുന്നത്. നമ്മൾ ഉപ്പിലിടാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ചെറുനാരങ്ങയും ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർക്കാണ്. ചെറുനാരങ്ങയിലൊക്കെ ഇത്തിരി ഉപ്പ് അധികം തന്നെ വേണം കേട്ടോ. അപ്പം നിങ്ങൾ ഉപ്പ് കൂടി പോകുന്നു വിചാരിച്ചിട്ട് പേടിക്കേണ്ട കാര്യമില്ല. ഇനി നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ ഉപ്പ് ഇതിലേക്ക് പിടിക്കണ രീതിയിൽ ഒന്ന് മിക്സ് ചെയ്തിട്ട് വെക്കാം. ഇതിവിടെ നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ 1 മണിക്കൂറോ അരമണിക്കൂറോ വെക്കണോണ്ട് കുഴപ്പമൊന്നുമില്ല. ചെറുനാരങ്ങയിൽ ഒഴിക്കാൻ വേണ്ടിയിട്ട് 1.5 ഗ്ലാസ് വെള്ളം, അതായത് മമ്മിയുടെ അളവ് ഗ്ലാസ് കൊണ്ട് ഇതുകൊണ്ട് 1.5 ഗ്ലാസ് വെള്ളം എടുത്ത് ഇപ്പോൾ ഇത് തിളച്ച് വരുന്നുണ്ട്. അതിലേക്ക് ഇത് 1 ഗ്ലാസ് വിനീഗറാണ്, ചൊറുക്ക, അതും കൂടെ ഒഴിച്ചു കൊടുക്കുക.
നമുക്കിത് തണുത്ത് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഏറ്റവും ആദ്യം ചെയ്ത് വെക്കേണ്ട പണി ഇതാണ്. ഇതൊന്ന് നല്ല രീതിയിൽ തിളയ്ക്കണം.
അച്ചാർ നുറുക്കണം അല്ല, അച്ചാറല്ല, ചെറുനാരങ്ങ നുറുക്കണ സമയത്ത് തന്നെ അല്ലേ?
ഏറ്റവും ആദ്യം തന്നെ നുറുക്കണേക്കാളും മുൻപ് തന്നെ നമ്മൾ ഇങ്ങനെ ഇത് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമ്മളെല്ലാം അരിഞ്ഞ് കറക്റ്റാക്കി വരുമ്പോഴത്തേക്കും ഇത് തണുത്തിട്ടുണ്ടാവും. തണുത്തതിന് ശേഷം മാത്രമേ നമ്മളിത് അച്ചാറിലേക്ക് ഒഴിക്കാൻ പാടുള്ളൂ. ഇപ്പോൾ ഇതാ നമ്മൾ ഉപ്പിലിടാൻ വേണ്ടി അരിഞ്ഞ് ഉപ്പിട്ട് മാറ്റി വെച്ച ചെറുനാരങ്ങയാണ്. ചില്ല് കുപ്പിയിലേക്ക് നമുക്ക് കുറേശ്ശെ നാരങ്ങ ഇട്ട് കൊടുക്കാം. കുറച്ച് നാരങ്ങ ഇട്ടതിന് ശേഷം നമുക്ക് ഇത് മമ്മി കാന്താരി മുളക് അന്വേഷിച്ചത്, പക്ഷേ ഇത് കാന്താരി മുളക് തന്നെയാണ്, പക്ഷെ കുറച്ച് വലുപ്പം കൂടിയതാ. ഇത് നമ്മളിതേ ഇതേപോലെ ഒന്ന് നടു പിളർന്ന് കൊടുത്തിട്ടുണ്ട്. രണ്ടാക്കിയിട്ടില്ല, രണ്ട് പീസാക്കിയിട്ടില്ല, എല്ലാറ്റിൻ്റെയും നടു ഒന്ന് പൊളിച്ച് കൊടുത്തിട്ടുണ്ട്. അത് കുറച്ച് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് ചെറുനാരങ്ങ, കുറച്ച് മുളക്, ആ രീതിയിൽ നമുക്കിത് കംപ്ലീറ്റ് ഫില്ലാക്കി കൊണ്ടുവരണം. അപ്പോൾ എല്ലാ ചെറുനാരങ്ങയും മമ്മി ഈ കുപ്പിയിലേക്ക് വെച്ചു കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിൽ ബാക്കിയുള്ള മുളകും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റാട്ടാ. ഇത് ശരിക്കും പറയുകയാണെങ്കിൽ എത്ര നാൾ വേണമെങ്കിലും ഇരിക്കൂട്ടാ. അപ്പോൾ നമ്മൾക്ക് ഇത് വാട്ടാത്ത കാരണം കൊണ്ട് ഒരു രണ്ടാഴ്ചയെങ്കിലും നിങ്ങളിത് അനക്കാണ്ട് വെച്ചോളൂ. എന്നിട്ട് എടുത്ത് ഉപയോഗിക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ കംപ്ലീറ്റ് മുളക് മമ്മി ഇതിലേക്ക് ഇട്ടുണ്ട്. ഞാൻ ഈ ഞെട്ടോട് കൂടി ഇടാട്ടാ. എനിക്കെപ്പോഴും ഈ ഞെട്ട് പിടിച്ച് കടിക്കാൻ ഏറ്റവും ഇഷ്ടം. അപ്പോൾ ഞാൻ എപ്പോഴും മുളക് ഇങ്ങനെ ഇടുമ്പോൾ ഇതേപോലെ ഞെട്ടോട് കൂടിയിട്ട് തന്നെ ഇടാറ്. ഇനി നമ്മൾ നേരത്തെ വിനാഗിരി വെള്ളവും കൂടി തിളപ്പിച്ച് ചൂടാറാൻ വെച്ചിരുന്നതാണ്. ഇത് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഫുള്ളായിട്ട് വേണം ഈ വെള്ളത്തിൽ ഇത് മുങ്ങിക്കെടുക്കണം. നമ്മുടെ ഉപ്പിലിട്ട ചെറുനാരങ്ങ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ശരിക്കും പറയുകയാണെങ്കിൽ രണ്ടാഴ്ചയെങ്കിലും നിങ്ങളൊന്ന് മാറ്റി വെച്ചോളൂ. അപ്പോഴാണ് നമ്മൾ ആ വിചാരിച്ച ആ രുചി നമുക്ക് കിട്ടുക. അപ്പൊ നമുക്ക് ഇത് മാറ്റി വെക്കാം. ഇപ്പൊ നമ്മൾ ഉണ്ടാക്കണ വെള്ളച്ചാറ് നമുക്ക് ഒരു 2-3 ദിവസം കഴിഞ്ഞാൽ ഉപയോഗിച്ച് തുടങ്ങാം. ഇനി അടുത്ത പരിപാടി എന്താണെങ്കിൽ നമ്മൾ വെള്ളച്ചാറിന് നമ്മൾ പച്ചക്കല്ല ഇടുക, ചെറുനാരങ്ങ ഒന്ന് പതുക്കെ വാട്ടണം. അത് വാടാൻ വേണ്ടിയിട്ട് മമ്മി കുറച്ച് വെള്ളം ഇതാ തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഒരു 2 സ്പൂണ് കല്ലുപ്പ് ഇട്ട് കൊടുക്കണം കേട്ടോ. നമ്മൾ ഈ തിളപ്പിക്കണ വെള്ളത്തിൽ തന്നെ ഉപ്പിടുമ്പോൾ നമ്മുടെ ചെറുനാരങ്ങയിലേക്ക് പെട്ടെന്ന് ഉപ്പ് പിടിക്കാനും നല്ലൊരു ടേസ്റ്റിനും കൂടിയിട്ടാണ്. ഇനി അതുപോലെ തന്നെ ഇതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. ഇങ്ങനെ നല്ലപോലെ വെള്ളം തിളയ്ക്കണം. ഇത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. രണ്ടും കൂടി മമ്മി പറയുമ്പോൾ നിങ്ങൾക്ക് അത് കൺഫ്യൂഷൻ ആവേണ്ട. ഇത് നമ്മൾ വെള്ളച്ചാറിന് വേണ്ടിയിട്ടാണ്. ആ വെള്ളച്ചാറ് ഇടുമ്പോൾ എപ്പോഴും നമ്മൾ നാരങ്ങ ഒന്ന് ചെറുതായിട്ട് വാട്ടിയിട്ട് വേണം ഇടാൻ. ഉപ്പിലിടുമ്പോൾ പച്ചക്കിട്ടാലും കുഴപ്പമില്ല.
വെള്ളം നല്ല രീതിയിൽ വെട്ടി തിളച്ചിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നമ്മൾ ചെറുനാരങ്ങ ഇട്ട് കൊടുക്കുക. നാരങ്ങയുടെ മുകളിലായിട്ട് വെള്ളം നിൽക്കണം. ഇത് തിളച്ച വഴിക്ക് തന്നെ നിങ്ങൾ ഈ ഗ്യാസ് ഓഫ് ചെയ്യണം. പിന്നെ ഒരുപാട് സമയം ഇട്ട് തിളപ്പിക്കരുത്. അപ്പോൾ നമ്മുടെ നാരങ്ങ പൊട്ടിപ്പോവും. അത് തന്നെയല്ല, വല്ലാണ്ട് ഇതിൽ കിടന്ന് തിളച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചെറുനാരങ്ങയുടെ കയ്പിളകും. അപ്പോൾ ഇത് തിളച്ച് തുടങ്ങുമ്പോൾ തന്നെ ഗ്യാസ് ഓഫാക്കുക. നമ്മൾ ഇത് അടച്ച് ഒരു 5 മിനിറ്റ് അങ്ങനെ തന്നെ വെക്കുക. പിന്നീട് തീ കത്തിക്കരുത്. അപ്പോൾ നമ്മുടെ വെള്ളം നല്ല രീതിയിൽ വെട്ടി തിളച്ചു കേട്ടോ. ഇത്രയ്ക്ക് മതി. ഈ സമയത്ത് മമ്മി ഗ്യാസ് ഓഫ് ചെയ്യാണ്. ഇനി നമുക്ക് ഒരു 5 മിനിറ്റ്, കൂടുതൽ സമയമൊന്നും നിങ്ങളിത് ഇട്ട് വെക്കരുത്. 5 മിനിറ്റ് ഇത് ഒന്ന് അടച്ചു വെക്കുക. 5 മിനിറ്റ് കഴിയുമ്പോൾ നമ്മളിത് പെട്ടെന്ന് തന്നെ ഒരു അരിപ്പയിലേക്ക് അരിച്ച് ആ വെള്ളത്തിൽ നിന്ന് നാരങ്ങേനെ പുറത്തേക്ക് എടുക്കുക. ചെറുടായുള്ള ചെറുനാരങ്ങ ഒരു 5 മിനിറ്റ് വെള്ളത്തിലിട്ട് മൂടി വെച്ചിട്ട് തിളപ്പിച്ചതിന് ശേഷം വാട്ടിയെടുത്തതാണ്. അപ്പം മമ്മി ഇതിലേക്ക് ഊറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൻ്റെ വെള്ളമൊക്കെ നല്ല രീതിയിൽ പോണ പോലെ ഒരു ടവല് വെച്ചിട്ട് തുടച്ച് നല്ല വൃത്തിയാക്കിയിട്ട് എടുക്കുക. ഒട്ടും തന്നെ വെള്ളം ഇതിൽ പാടില്ല, അതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് എല്ലാതും ഇതുപോലെ തുടച്ച് വൃത്തിയാക്കി എടുക്കാം കേട്ടോ. അതിന് ശേഷം നമുക്കിത് അരിഞ്ഞെടുക്കണം. അരിഞ്ഞതിന് ശേഷം മമ്മി കാണിക്കാം. ഇപ്പം നമ്മൾ വെള്ളത്തിൽ നിന്ന് ഊറ്റിയെടുത്ത എല്ലാ ചെറുനാരങ്ങയും മമ്മി ഒരു ചെറുനാരങ്ങ 4 പീസാക്കിയിട്ട് തന്നെ ഇതേപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അത് അരിയുമ്പോൾ അതിൻ്റെ ജ്യൂസൊക്കെ താഴെ പോവാതെ നിങ്ങൾ അതും കൂടെ എടുത്തോളോ. പറ്റുന്നുണ്ടെങ്കിൽ കുരു കളയാൻ പറ്റിയെങ്കിൽ കുരുവൊക്കെ ഒന്ന് മാറ്റിയെടുക്കുക. അച്ചാറ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് മമ്മി ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് എള്ളെണ്ണയാണ് കേട്ടോ ഒഴിക്കണേ, അതായത് നല്ലെണ്ണ. ഇതിന് ഒരുപാട് എണ്ണയുടെ ആവശ്യമില്ല കേട്ടോ. കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇപ്പം നമ്മുടെ എണ്ണ നല്ല രീതിയിൽ ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾക്ക് ഇതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് കടുക് പൊട്ടും. കടുക് നല്ല രീതിയിൽ പൊട്ടി വരുമ്പോൾ നമുക്കിതിലേക്ക് നമ്മൾ എടുത്ത് വെച്ച കാന്താരി മുളക്, അതുപോലെ തന്നെ കുറച്ച് വെളുത്തുള്ളി, ഒരു 5-10 അല്ലിയുണ്ട് കേട്ടോ, മമ്മി നടു പൊളിച്ചതാണ്. അതുപോലെ ഒരു ചെറിയ പീസ് ഇഞ്ചി, അതും കൂടി ഇട്ടിട്ട് നല്ല പോലെ മൂപ്പിച്ചെടുക്കാം. വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ നല്ല രീതിയിലൊന്ന് മൂത്ത് വരണം. ഏകദേശം മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇത് മൂത്ത് വരുമ്പോൾ ഒരല്പം ഉലുവാപ്പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. നമ്മുടെ അച്ചാറിന് നല്ലൊരു കളറ് ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ കുറച്ച് കായം പൊടി. ഈ സമയത്ത് തീയൊന്ന് കുറച്ച് വെച്ചോളൂ കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ലപോലെ എല്ലാ പൊടികളും മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നാരങ്ങ ചേർത്ത് കൊടുക്കാം.
നമ്മളിതിൽ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ കുറച്ചും കൂടി ഉപ്പ് പോരായ വരും. അപ്പോൾ ഒരല്പം കൂടി ഉപ്പ് മമ്മി ഇട്ട് കൊടുക്കുന്നുണ്ട്. അച്ചാറൊക്കെ ഇട്ടതിന് ശേഷം ഏറ്റവും ആദ്യം തന്നെ നമ്മൾ ഉപ്പിലിടാനായിട്ട് ചൊറുക്കിയും വെള്ളവും കൂടി തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് നല്ലപോലെ ആറി തന്നെയാണ്. അപ്പോൾ അത് നമ്മൾ ഇതിലേക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കുകയാണ്. നിങ്ങൾക്ക് എത്രത്തോളം ഇതിന് ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു കണക്കിൽ ഒഴിക്കുക. ഒരല്പം കൂടി ഒഴിക്കാം. ഇത് നാരങ്ങ ഒന്ന് നല്ല രീതിയിൽ അലിഞ്ഞ് വരുമ്പോൾ ഒന്ന് കുറുകിയ ടൈപ്പാവും. ഒരാഴ്ചയൊക്കെ കഴിയുമ്പോൾ അച്ചാറൊന്ന് കുറുകി വരും. ഈ സമയത്ത് നിങ്ങൾ ഉപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കുക. ഇതൊഴിച്ചതിന് ശേഷം ഒരുപാട് അങ്ങോട്ട് തിളയ്ക്കരുത്. തള വരണോട് കൂടിയിട്ട് തന്നെ നമ്മളിത് ഓഫാക്കണം. ഒരുപാട് തിളപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാരങ്ങയിലത്തെ കയ്പ്പൊക്കെ ഇറങ്ങി നമുക്ക് അച്ചാർ ഭയങ്കരമായിട്ട് കഴിക്കും. ഇനി ഏറ്റവും ലാസ്റ്റായിട്ട് ഇതിലേക്ക് ഒരു സ്പൂണ് പഞ്ചസാര, വളരെ ചെറിയ സ്പൂൺ കേട്ടോ. ഒരുപാട് മധുരം ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ അച്ചാറിൻ്റെ ടേസ്റ്റ് മാറിപ്പോവും. അപ്പം നമ്മൾ ഒരല്പം മാത്രം ഇടാം. ഇത്രയ്ക്കുള്ളൂ നമ്മുടെ വെള്ളച്ചാറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. തിളച്ച് വരുമ്പോൾ നമുക്കിത് ഓഫാക്കി കൊടുക്കാം. ഓഫാക്കിയിട്ട് നല്ല പോലെ തണുത്തതിന് ശേഷം ഒരു ഗ്ലാസ് കുപ്പിയിൽ ആക്കി അടച്ച് സൂക്ഷിക്കാം.